ഒരേ കിടിലൻ ബ്രെസ്സ പെട്രോൾ വാഹനം നമ്മളെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് വിളിച്ചോളിയും. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, വി എക്സ് ഐ ഓപ്ഷന്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനം കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എട്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയുള്ളൂ. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ മാത്രം ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ യാത്രാ കംഫർട്ടും അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റെബിലിറ്റിയും നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കും പ്രൊവൈഡ് ചെയ്യുന്ന വാഹനമാണ് ത്രീ ബോക്സ് വെഹിക്കിൾ എന്ന് പറയുന്നത്. അതെ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ത്രീ ബോക്സ് വെഹിക്കിൾ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സെഡാൻ മോഡൽ വരുന്ന നല്ലൊരു ക്വാളിറ്റി സിയാസ് പെട്രോൾ വാഹനമാണ്. ഡീറ്റെയിൽസ് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന വി എക്സ് ഐ പ്ലസ് എന്ന് പറയുന്ന പേരുണ്ട്. അതായത് രണ്ട് സൈഡ് എയർ ബാഗ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. മാത്രമല്ല വെറും നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. മാത്രമല്ല ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഹാച്ച് ബാക്ക് സെഗ്മെന്റ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവോ? ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു എൻട്രി ലെവല് കാറ്റഗറി ബിയിൽ വരുന്ന ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റ് പെട്രോൾ വാഹനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല വെറും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വാഹനത്തിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല സ്പേസസ് ആയിട്ടുള്ള, അത് മാത്രമല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഫ്യൂൽ എഫിഷ്യൻസി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ് സെലീറിയോ പെട്രോൾ വാഹനം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കിടിലൻ സെലീറിയോ പെട്രോൾ വാഹനം, ലോ കിലോമീറ്റർ വാഹനമാണ്. ഡീറ്റെയിൽസ് നോക്കിക്കോളൂ. രണ്ടായിരത്തി പതിനാറ് മോഡലിൽ വരുന്ന വി എക്സ് ഐ വേരിയന്റിൽ വരുന്ന വെറും അമ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത വാഹനമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. നിങ്ങൾക്ക് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് അല്ല കേട്ടോ, വണ്ടിന്റെ ഓൺ റോഡ് പ്രൈസ് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപക്ക് സൺറൂഫോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ I twenty വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണോ എങ്കിൽ വീഡിയോ സ്ക്രോൾ ചെയ്യണ്ട, ഫുള്ള് കണ്ടോളി. ഈ ഒരു വാഹനം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ വരുന്ന ആസ്റ്റ ഓപ്ഷൻ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ ഡുവൽ ടോൺ റെഡ് ആൻഡ് ബ്ലാക്കിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. മാത്രമല്ല വെറും മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലില്ല റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡും പോരാ, അത്രയും ഫീച്ചേഴ്സ്. ബോസിന്റെ speakers, sunroof, diamond cut alloy wheels, push button start, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വയർലെസ് ചാർജിങ് കാര്യങ്ങൾ എല്ലാം ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. അടുത്ത വാഹനം വരുന്നത് ഫ്ലൂയിഡിക് I twenty രണ്ടായിരത്തി പതിമൂന്ന് മോഡല് പതിനാല് രജിസ്ട്രേഷനിൽ വരുന്ന ആസ്റ്റ ഓപ്ഷൻ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷന്, പത്ത് എയർ ബാഗും സൺറൂഫൊക്കെ വരുന്ന ഒരു വാഹനമാണ്. മാത്രമല്ല വെറും എഴുപത്തി നാലായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത നല്ലൊരു ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ മാത്രമാണ്. മാത്രമല്ല ഈ രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിൽ ഒരു കിടിലൻ വാഹനം, അതും അത്യാവശ്യം നല്ല രീതിയിൽ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം തന്നാലോ? എങ്കിലും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഫുള്ള് കണ്ടോളിയും. രണ്ടായിരത്തി പതിനാറ് മോഡൽ വരുന്ന ബലീനോ ആൽഫ വേരിയന്റ്, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന push button start, keyless entry, അതുപോലെ തന്നെ D R L, projected headlight കാര്യങ്ങൾ എല്ലാം വരുന്ന വാഹനമാണ്. വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സിംഗിൾ ഓണർഷിപ്പിലുള്ള റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത നല്ലൊരു ഹൈ ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമാണ്. സേഫ്റ്റി കൊണ്ട് ആളുകളുടെ പ്രിയം പിടിച്ചെടുത്തൊരു ബ്രാൻഡാണ് ടാറ്റ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ടാറ്റയുടെ എൻട്രി ലെവൽ വാഹനമായ ടാറ്റ ടിയാഗോ, അതും ഓട്ടോമാറ്റിക് വാഹനം. ലേഡീസിനൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ വാഹനം കൂടിയാണ് ടാറ്റ ടിയാഗോ ഓട്ടോമാറ്റിക് വാഹനം. ഇന്നത്തെ നമ്മുടെ മോഡൽ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വരുന്ന എക്സെഡ് എ എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വെറും മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്ത സെക്കൻഡ് ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ലാത്ത കറക്റ്റ് കമ്പനി സർവീസോട് കൂടിയിട്ട് വരുന്ന ഒരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിന് നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് വെറും അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ മാത്രമാണ്.